നമുക്ക് അവിശ്വസനീയമായൊരു സംഭവമാണ് നടന്നത്. മലയാളികൾ ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ, നിരവധി ഇന്ത്യക്കാരുൾപ്പെടെയുള്ള നിരവധി ആളുകൾ അവിടെ ഇങ്ങനെ ഉണ്ടായ ദാരുണമായ അപകടത്തിൽ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഇത്രയും പേരുടെ മൃതശരീരങ്ങൾ ഏറ്റുവാങ്ങേണ്ട, ഒരുമിച്ച് ഏറ്റുവാങ്ങേണ്ട ദൗർഭാഗ്യമാണ് കേരളത്തിലുണ്ടായിരിക്കുന്നത്. നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തത്രയും വലിയ ദുരന്തമാണ്. കുടുംബത്തെ പോറ്റുന്നതിന് വേണ്ടിയും മക്കളെ നോക്കുന്നതിന് വേണ്ടിയും ഒക്കെ ജോലിക്കായി വിദേശ രാജ്യങ്ങളിലേക്ക് പോയി കഷ്ടപ്പെട്ട അവർക്കാണ് ഇങ്ങനെ ഒരു ദാരുണമായ ഒരു അന്ത്യം ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും അവരുടെ കുടുംബങ്ങളുടെ ദുഃഖമെന്ന് പറയുന്നത് വിവരിക്കാൻ കഴിയാത്ത ദുഃഖമാണ്. ആ ദുഃഖത്തിൽ, ആ പ്രയാസത്തിൽ ഞങ്ങളെല്ലാവരും പങ്കുചേരുകയാണ്. സംസ്ഥാന സർക്കാരും എയർപോർട്ട് അതോറിറ്റിയും കൊച്ചിൻ എയർപോർട്ടും എല്ലാം ആവശ്യമായ സജ്ജീകരണങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. അവർക്ക് പോകാനുള്ള ആംബുലൻസുകൾ, കൊണ്ടുപോകാനുള്ള ആംബുലൻസുകൾ റെഡിയാക്കിയിട്ടുണ്ട്. ആ ആംബുലൻസിൽ അവരുടെ ബന്ധുക്കളെ കൂടി കയറ്റിവിടാൻ വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെന്റ്സ് കൂടി ഇവിടെ എല്ലാവരും ചേർന്ന് ചെയ്തിട്ടുണ്ട്. ഇതിനപ്പുറത്ത് നമുക്ക് എന്ത് ചെയ്യാൻ നമുക്ക് കഴിയും? നമ്മളെല്ലാം നിസ്സഹായരായി, വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്തവരായി ആ കുടുംബത്തിന്റെ മുന്നിൽ നിസ്സഹായരായി നിൽക്കുകയാണ് നമ്മളെല്ലാവരും. വേറെ ഒന്നും നമുക്ക് പറയാൻ പോലുമില്ല, വാക്കുകൾ പോലും ഇല്ലാത്ത ഘട്ടത്തിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്.